സഹൃദയരെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, രണ്ട് മൂന്ന് ഇവൻറ്റുകൾക്ക് മുമ്പായി ഒരു achievement വന്നിരുന്നു പുതുതായി. നമ്മൾ ഏഴ് ഡിന്നർ അടിച്ച് അതിൽ നിന്നൊരു ജെമ്മ് കിട്ടി. അത് കളക്ട് ചെയ്ത് അത് ആക്റ്റീവ് ചെയ്ത് ട്രയൽ ഓഫ് ഫ്യൂരി അടിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മറക്കാൻ സാധ്യതയില്ല. കാരണം ചുറ്റിലൊക്കെ ആയിട്ട് അടിച്ച് കവറിട്ട് സ്മോക്ക് ഇട്ട് പോകും. ഭയാനകരമായ ഒരു ഇവൻ്റ് ആയിരുന്നു. വളരെ കഷ്ടപ്പെട്ടായിരുന്നു നമ്മൾ achievement തീർത്തത്. അതുപോലെ അത്രയും കഷ്ടപ്പാടില്ല, ചെറിയൊരു പുതിയ അച്ചീവ്മെൻറ്റും ഇപ്പോൾ അവർ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അത് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള വിശദാംശങ്ങളായിരിക്കും നമ്മളിതിൽ കൂടുതലും ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശുദ്ധ മലയാളം തൽക്കാലം മാറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, പിന്നീട് വലിയ വലിയ സംശയങ്ങളുണ്ടാവും. നോർമലായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് മുഴുവനും വിശദമായി, കാരണം ഞാനത് ചെയ്ത് കഴിഞ്ഞു. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് വളരെ സക്സസ്ഫുള്ളി അത് പൂർത്തിയാക്കി. I went. വലിയ കഷ്ടപ്പാടില്ല, വളരെ എളുപ്പമാണത് ചെയ്യാൻ. അപ്പം നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. നമ്മുടെ ഇവൻറ്റ് സെക്ഷനിൽ വരികയാണെങ്കിൽ അവിടെ എലമെൻ്റൽ ക്ലാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ബി ജി എം ഐയിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കില്ല, വേറെ എങ്ങനെയെങ്കിലൊക്കെ ആയിരിക്കും വരുന്നത്, നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നിന്നാണ് നമ്മൾ സാധനം കളക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഒരു കല്ല് കാണാം. നമ്മൾ ഡെയിലി ലോഗിൻ ചെയ്യുമ്പോൾ ഒരു പത്തെണ്ണം കിട്ടും. അല്ലെ ചെറിയ ചെറിയ മിഷനൊക്കെ ചെയ്യുമ്പോൾ തീർക്കുമ്പോൾ അല്ലാതെ കുറച്ച് അത് കളക്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് കളക്ട് ചെയ്യാം നമുക്ക്. ആദ്യം ഇപ്പോൾ എത്ര മൊത്തം ഇരുപതെണ്ണം ഇപ്പോൾ കയ്യിലുണ്ടാകി. ഇത് നമുക്ക് നൂറെണ്ണം വേണം, എങ്കിലേ ഒരു ക്രിസ്റ്റൽ നമുക്ക് ആക്റ്റീവ് ചെയ്യാൻ പറ്റൂ. അതിന് നമ്മൾ കളിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ചെന്ന് കളക്ട് ചെയ്യാനും പറ്റും. നമുക്ക് നേരെ അകത്തേക്ക് പ്രവേശിക്കാം. ഇതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലിവിക്ക് പോലുള്ള ചെറിയ ചെറിയ മാപ്പുകളാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെറിയ ചെറിയ പെട്ടികൾ പെട്ടികൾ ഇവൻറ്റിൻ്റെ സൈഡിൽ അവിടെ ഇവിടെയായിട്ട് കാണാം. അതിൻ്റെ അകത്തുനിന്ന് ഈ കല്ല് കിട്ടും. പിന്നെ നമ്മുടെ മറ്റേ പാസ്വേഡ് അടിക്കില്ലേ, മണി ടിങ് ടിങ് നമ്പർ അടിച്ച് വെച്ച് അടിക്കുന്ന ആ മണി, നമ്മുടെ വലിയ മണി അടിക്കുമ്പോൾ അതിൽ നിന്ന് മാത്രം കിട്ടാറില്ല, ഇവൻറ്റിൻ്റെ അകത്ത് മാത്രമേ ഈ കല്ല് കിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ പെട്ടി തുറക്കുമ്പോൾ പിന്നെ നമ്മളെ വലിയ പെട്ടി തുറക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടും. അവിടെ നിന്ന് രണ്ടോ മൂന്നോ നാലോ കിട്ടാറുണ്ട് ഇടയ്ക്ക്. അവിടെ നിന്നൊക്കെയാണ് ഈ കല്ല് കിട്ടുന്നത്. ഒരു കളിയിൽ നാൽപ്പതെണ്ണം, ഒരു കളിയിലല്ല ഒരു ദിവസം നമുക്ക് നാൽപ്പതെണ്ണേ കളക്ട് ചെയ്ത് ലോബിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് പോയി ഷോപ്പിൽ അപ്ലോഡ് ചെയ്യണം, അതിനെ കാണിച്ചു തരാം. എന്നാലേ നമുക്കിത് ലോബിയിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജയിക്കണം. ജയി മരി നമ്മൾ ചത്തു പോവുകയാണെങ്കിൽ കല്ല് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. കല്ല് മൊത്തം പെറുക്കി കൂട്ടിയ ശേഷം നമ്മൾ ഉടൻ തന്നെ അടുത്തുള്ള ഷോപ്പിലെത്തണം. നമ്മൾ തട്ടിക്കുട്ടിയെ പെട്ടിക്കട എന്ന് പറയും, അങ്ങനെയാണ് ഞാൻ സാധാരണ പറയാറ്. അവിടെ എത്തുക. അവിടെ നമുക്ക് അപ്ലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ വന്നു കഴിഞ്ഞാൽ താഴെ അപ്ലോഡ് എന്ന് കാണിക്കും. അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ കളി ജയിച്ചാലേ സാധനം കൊണ്ടുപോകാൻ പറ്റൂ ലോബിയിലേക്ക്, ഇല്ലെങ്കിൽ ലോബിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. അത് ലാസ്റ്റ് പെറുക്കിയിട്ട് വെറുതെ ആവും. പിന്നെ നമ്മളെ സുഹൃത്തുക്കളെ സഹായിക്കാനൊക്കെ ആയിട്ട് നമ്മളിത് പെറുക്കി അവർക്ക് കൊടുക്കാം എന്നൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ നടക്കൂല. അത് ഞാൻ നോക്കിയായിരുന്നു. നമ്മൾ ബാഗിൽ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല ബാഗിൽ നിന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഈ അപ്ലോഡ് ചെയ്യുന്ന കാര്യം എനിക്കും എൻ്റെ സുഹൃത്തിനും ആദ്യമേ അറിഞ്ഞൂടായിരുന്നു. നമ്മളിങ്ങനെ വന്ന് ഈ ഷോപ്പിൽ സാധനം വാങ്ങാനാണ് ആക്ച്വലി ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അപ്ലോഡ് എന്ന് പറഞ്ഞ സാധനം അവനെ കാണിച്ചു തന്നു. അങ്ങനെ നോക്കി അപ്ലോഡ്, ഓ നമ്മുടെ കയ്യിലുള്ള സാധനമെല്ലാം വിറ്റ് പൈസ കിട്ടുന്ന പരിപാടിയായിരിക്കുന്നതാണ് ആദ്യം വിചാരിച്ചത്. അങ്ങനെ സംഭവം ഒന്നും നോക്കാതെ അപ്ലോഡ് ഞങ്ങൾ ഞെക്കി നോക്കിയപ്പോൾ കല്ല് കാണാനില്ല. ആദ്യം നമ്മൾ പേടിച്ചു പോയി. പിന്നെ മനസ്സിലായി സംഭവം ലോബി വരുമെന്ന് മനസ്സിലായി. അങ്ങനെ ഈ ഒരു അബദ്ധത്തിലൂടെയാണ് നമ്മൾ അപ്ലോഡ് എന്ന് പറഞ്ഞ സംഭവം കണ്ടുപിടിച്ചത്.
കല്ല് മുഴുവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, പിന്നെ ഒരു വിഷയമില്ല. സാധനം ഇവിടെ വരും. കണ്ടില്ലേ, ഇപ്പം അമ്പത്തിരണ്ടെണ്ണം നമ്മുടെ കയ്യിലുണ്ട് ആകെ. നേരത്തെ ഇരുപത് അങ്ങോട്ടായിരുന്നു, മുപ്പതെണ്ണം കൊണ്ട് അവിടെ നിന്ന് കിട്ടി. മൊത്തം നൂറെണ്ണം വേണം. നമ്മളിങ്ങനെ കളക്ട് ചെയ്യണം. ഇരുപതെണ്ണം കൂടെ കിട്ടി. ഓ ആ ഓ എടാ മിഷൻ ഇനി കറക്റ്റ് ഇരുപത്തൊമ്പത് മിനിറ്റ് ആയപ്പോൾ തീർന്നു. ഒരു കളിയുടെ കളിച്ചാലേ എനിക്കിനി എഴുപതെണ്ണം മുപ്പതെണ്ണം, അപ്പോൾ കറക്റ്റ് നൂറാവും. അല്ല തൊണ്ണൂറ്, അപ്പോൾ തൊണ്ണൂറേ ആവുള്ളൂ. അപ്പോൾ ഒരു കളിയിൽ പത്തെണ്ണം കൂടെ കളക്ട് ചെയ്താൽ റെഡിയാവും. യെസ്, അതെ. അങ്ങനെ നെക്സ്റ്റ് കളി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നൂറെണ്ണം ആക്കാൻ പോവുകയാണ്. ഇപ്പോൾ എൺപതെണ്ണം ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കളക്ട് ചെയ്തിരുന്നു കണ്ടാ, ഇപ്പം ഇരുപത് കറക്റ്റ് നൂറെണ്ണം ആയിട്ടുണ്ട്. Yes, play classic match daily to get നാൽപ്പതെന്ന് കാണിക്കുന്നത് താഴെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. നാൽപ്പതെണ്ണം നമുക്ക് കളക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂ. ബാക്കി അറുപതെണ്ണം ഇവിടെ നിന്ന് തന്നെ കിട്ടും. ആദ്യം ആദ്യം വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ ഡെയിലി ബോണസ് ഒരു ദിവസം മാത്രമേ കിട്ടൂ, പിന്നീട് കിട്ടൂല. ഒരു തവണയേ കിട്ടുള്ളൂ, പിന്നീട് ഈ സാധനം കിട്ടൂല. പിന്നെ നമ്മൾ നാൽപ്പതെണ്ണം നാൽപ്പതെണ്ണം വീതം കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുവരണം. ഒരു തവണ വാങ്ങിച്ചാൽ മതി, ഒരു ജെം ഒരു തവണ വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ഏതെങ്കിലും ഒരെണ്ണം ഇൻഫ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആദ്യം ആദ്യം കാണുന്ന പോലെ ഇൻഫ്യൂസ് ചെയ്യാം. നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം ഇൻഫ്യൂസ് ചെയ്യും. ഇൻഫ്യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ നാല് ടീംമേറ്റ്സും നാല് ഇൻഫ്യൂസ് ചെയ്യണ സാ ക്രിസ്റ്റലാണ് എടുക്കാൻ. നാല് എലിമെൻ്റൽ ക്രിസ്റ്റൽസ്, പന്ത്രണ്ട് മാന്ത്രിക കല്ലു, സോറി ജാക്കി ചെറ്റ് പോയി. അങ്ങനെ നമ്മൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തി. ആദ്യത്തെ നീലയാണ് ഞാൻ വാങ്ങാൻ പോകുന്നത്. അങ്ങനെ അത് ഇൻഫ്യൂസ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, എല്ലാവരുമായിട്ട് ചോദിച്ചറിഞ്ഞ് ഏതൊക്കെ ആരൊക്കെ ആരെങ്കിലും ഒരാൾ സെയിം രണ്ട് കല്ല് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും മറ്റേ കല്ല് വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ഫസ്റ്റ് കിടക്കുന്ന നീല കല്ല് ഞാൻ വാങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥനയോടുകൂടി മാത്രം. ഓക്കെ, യെസ്, നൂറെണ്ണം കറക്റ്റ് നൂറെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇൻഫ്യൂസ് ചെയ്ത് നമുക്ക് ആ ജെം എടുക്കാം. യെസ്, കൊടുക്കൂ. യെസ്, ഓക്കെ, യെസ്, ഇൻഫ്യൂസായി. യാ, കിട്ടി. ഇനി കോമ്പൈൻ കൊടുത്താൽ മതി. അപ്പം നമുക്കൊരു നീല ക്രിസ്റ്റൽ കിട്ടും. വരട്ടെ വരട്ടെ, സാധനം വരട്ടെ, സാധനം വരട്ടെ. ഓ, ഇത് മറ്റേ അച്ഛ ഇത് താഴെ ഡ്രസ്സൊക്കെ നമുക്ക് കിട്ടുന്നത് പറയാൻ പറ്റൂല. യെസ്, ഇതാണ് നീല ജെം. അങ്ങനെ ഒരെണ്ണം ഇൻഫ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ജെമ്മ് കിട്ടി. ഇനി നമ്മൾ ഓരോ സുഹൃത്തുക്കളും ഫ്രണ്ട്സ് എല്ലാം ഓരോന്ന്, പച്ച ഒഗ്ലോക്കെ ആയിരിക്കും, മറ്റേത് റെസ്റ്റ്, മറ്റേത് ബ്രാവോ, അങ്ങനെ ആയിരിക്കും. ഓരോരുത്തരും ഓരോ കല്ലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലോബിയിൽ നമ്മുടെ കയ്യിൽ ഈ നീല കല്ല് വരും. എൻ്റെ കയ്യിലിപ്പോൾ നീലയാണുള്ളത്. ബാക്കി ഓരോ കളറ് നമ്മളുടെ ഓരോ ടീംമേറ്റ്സ് വാങ്ങണം. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നാല് പേര് ഒരുമിച്ച് കളിക്കണം. അങ്ങനെ എൻ്റെ അത് കഴിഞ്ഞു. ഇനി അവന്മാർ ഇതേപോലെ സെയിമായിട്ട് അവന്മാർ കളക്ട് ചെയ്യണം. അവന്മാർ കളക്ട് ചെയ്ത് ഈ കല്ലും കൂടെ നമ്മൾ ഒരുമിച്ച് കളിക്കാൻ കയറണം. അങ്ങനെ നമ്മൾ നാല് പേരും നാല് കല്ല് വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യത്തെ കല്ല് വാങ്ങിച്ചേക്കണം ഞാനാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഞാൻ വാങ്ങിയ കല്ലിൽ ഞാൻ ടിക്ക് കൊടുക്കണം. എന്നിട്ടാണ് കളി തുടങ്ങാനുള്ളത്. ഇനി എൻ്റെ ടീംമേറ്റ്സ് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ടീംമേറ്റ്സിൽ ഓരോരുത്തരായിട്ടും ഓരോ ഓരോ കളറുണ്ട്. എൻ്റെ RYZOF വണ്ണിൽ നീലയാണ്, മറ്റേതിൽ എൻ്റെ ഫസ്റ്റ് കളറ്. ബാക്കി രണ്ടുപേരിലും ഗ്ലിച്ച് അടിച്ച് കാണിക്കാതെയാണ് അവരും കല്ല് വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കി ഓറഞ്ചും പച്ചയും അവർ രണ്ടുപേരും വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ടീംമേറ്റ്സ് ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലോബലിൽ നിന്ന് വേറെ ആളെ ഇറക്കാം. താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഓരോ കല്ല് വാങ്ങിച്ചവരുടെ ചിഹ്നം കാണിക്കും. അവർ ഓരോരുത്തരായിട്ട് നമ്മൾ ടീമിൽ കയറ്റിയാൽ മതി. ആവശ്യമുള്ള കല്ലനുസരിച്ച് ഏതെങ്കിലും ഒരുത്തരെ ടീമിൽ കയറ്റി നമുക്ക് കളിപ്പിക്കാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കളി ആരംഭിക്കാൻ പോവുകയാണ്. എലമെൻ്റൽ ക്രിസ്റ്റൽ നമ്മൾ ഇപ്പോഴും ഒന്നും അറിഞ്ഞൂടാ, അതിൻ്റെ വിവരങ്ങളൊന്നും കറക്റ്റ് അറിഞ്ഞില്ല. എല്ലാം കളിച്ച ശേഷമാണ് പഠിച്ച് പഠിച്ചാണ് വന്നത്.
കാണാനാ.
അങ്ങനെ വലിയൊരു കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ പ്ലെയിൻ വന്നിരിക്കുകയാണ്. നമ്മൾ പ്ലെയിൻ വരുമ്പോൾ തന്നെ മുകളിൽ കാണിക്കും ഗാർഡിയൻസ് ട്രയൽ now available എന്ന്. അത് കണ്ട ഉറപ്പിച്ചോണം സംഭവം ആക്റ്റീവായിട്ട്. ആക്റ്റീവ് ആയതല്ല, ഇതിൽ നമ്മൾ അവൈലബിൾ ആണെന്നാണ് അതിനർത്ഥം. നാല് പേരേലും നാല് ഡിഫറെൻറ്റ് കളർ തന്നെ വേണം ക്രിസ്റ്റൽ. അത് നമ്മൾ ഏറെ ശ്രദ്ധിക്കണം, അതാണ് മറന്നു പോകാൻ പാടില്ലാത്തത്. എന്നാൽ മാത്രമേ ഇത് വർക്കാവൂ. എന്നിട്ട് നാല് പേര് ഒരുമിച്ച് കളിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഇതിൽ ട്രയൽ സ്റ്റാർട്ടാവും. എന്നിട്ട് ഇത് ആക്റ്റീവ് ആക്കണം നമ്മളിനി. ഇനി ഇതിനെ നമ്മൾ ട്രിഗർ ചെയ്യാൻ നമ്മളുടെ ജെമ്മ് ബാഗിൽ എപ്പോഴും ജെമ്മ് കാണാം, അത് യൂസ് ചെയ്യണം. നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങിയ ജെമ്മ് അത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ലവിൻ്റെ പകുതി പോലൊരു സാധനം വരും എല്ലാവരും കണ്ടില്ലേ. ഇപ്പം ഇങ്ങനെ എല്ലാവരും ഒത്തു ചെയ്യണമെന്നൊന്നുമില്ല, ഓരോരുത്തർ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നിന്ന് ചെയ്താലും മതി. അങ്ങനെയാണ് ഇത് ട്രിഗർ ആവുന്നതെന്നാണ് പറയണത്. അങ്ങനെയാണ് ഇത് ട്രിഗർ ആവുന്നത്. ഇനി നമ്മൾ വലുതായിട്ടൊന്നും ചെയ്യേണ്ട, ഇനി നമ്മൾ ഡിന്നർ അടിച്ചാൽ മാത്രം മതി. ഡിന്നർ അടിച്ചു കഴിഞ്ഞാൽ പക്ഷേ നാല് പേരും ജീവനോടെ വേണം. നമ്മുടെ നാല് പേരുടെ കയ്യിലും ഡിഫറെൻറ്റ് പവർ ആയിരിക്കും പവറായിരിക്കണം. നാല് നാല് പവറായിരിക്കണം. അത് ഓട്ടോമാറ്റിക്കലി പവർ നാല് പേരിലും നാലായിരിക്കും വരുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഇതിൽ കാണില്ല. ഇത് ആക്റ്റീവ് ആവുന്ന നേരത്ത് നാല് പേരിൽ നാല് പവറായിരിക്കും വരുന്നത്. ഇനി നമ്മൾ ജയിച്ചാൽ മതി. ഇതിന് ടയറൊന്നും ഒരു വിഷയമേ അല്ല. നമ്മളിപ്പം ഗോൾഡ് ഒരാൾ ഗോൾഡിലാണ്, ഇല്ല എല്ലാവരും ഗോൾഡ് തന്നെ, ഒരാൾ ഒരാളുടെ അക്കൗണ്ട് മാത്രമേ പ്ലാറ്റിനത്തിൽ മറ്റോ മറ്റോ ഉള്ളൂ. എല്ലാവരും ഗോൾഡിലൊക്കെയാണ് കിടക്കുന്നത്. ടയറൊന്നും ഒരു വിഷയമല്ല. ട്രയൽ ഓഫ് ഫ്യൂരി അങ്ങനെ അല്ലായിരുന്നു. പ്ലാറ്റിനോ ഏതോ ഒരു ലെവൽ കഴിയണമായിരുന്നു. എനിക്ക് പ്ലാറ്റിനോ ഡയമണ്ടോ അങ്ങനെ എന്തോ കഴിയണ അങ്ങനെയായിരുന്നു ട്രയൽ ഓഫ് ഫ്യൂരി വന്നിരുന്നത്. ഇതിലങ്ങനെ വിഷയമേ ഇല്ല. ഡിന്നർ അടിച്ചാൽ മാത്രം മതി. ഇത് ഏകദേശം അല്പം ബോട്ട് ലോബിയൊക്കെ ആയിരുന്നു. ഗ്ലോബലായിട്ട് തന്നെ ഒരു വിഷയമില്ല. പെട്ടെന്ന് ഡിന്നറായി കിട്ടി. കാര്യം എളുപ്പമായിരുന്നു. ബി ജി എമ്മിൽ വരുമ്പോൾ അത്ര എളുപ്പമായിരിക്കില്ല. ലിവുക്കായിരിക്കും നമുക്ക് ഏറ്റവും എളുപ്പം ഇതടിക്കാൻ, ഡിന്നർ അടിക്കാനൊക്കെ. പിന്നെ നിങ്ങളിഷ്ടം ഏത് വേണോ നിങ്ങൾക്ക് അടിക്കാം. ഡിന്നർ ഒരു ഫസ്റ്റ് ഡിന്നർ അടിച്ചില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട. മറ്റേ ട്രയൽ ഓഫ് ഫ്യൂരി പോലെ അല്ല. അതിൽ പക്ഷേ നമ്മൾ ഒരു തവണ ജെം ആക്ടിവേറ്റ് കഴിഞ്ഞാൽ ആ കളി പോയി കഴിഞ്ഞാൽ പിന്നെ പോയി, വീണ്ടും ഏ ഡിന്നർ അടിച്ച് വീണ്ടും വരണം. ഇതിൽ അങ്ങനെ വിഷയമൊന്നുമില്ല. ഒരു തവണ നമ്മൾ രണ്ട് മൂന്ന് തവണ ഡിന്നർ കിട്ടിയില്ല, ആദ്യം നമ്മൾ വിചാരിച്ച് പോയി കാണുമെന്ന് വിചാരിച്ച്, ഇല്ല അങ്ങനെ വിഷയമൊന്നുമില്ല. ഒരു തവണ പോയാലും വീണ്ടും വീണ്ടും നമുക്ക് ഡിന്നർ അടിക്കാൻ സമയമുണ്ട്. പിന്നെ നമുക്ക് എത്ര വേണോ ഡിന്നർ അടിക്കാം. ഈ കല്ല് നാലും നാല് പേരുടെ കയ്യിലുണ്ടെങ്കിൽ എത്ര വേണോ ഡിന്നർ അടിച്ചാലും അത്രയും തവണ നമുക്ക് വീണ്ടും ഈ വീഡിയോ കാണാം ഇതേപോലെ. പക്ഷേ നമ്മുടെ ഇത് ഒരു തവണ കിട്ടുള്ളൂ, achievement ഒരു തവണ കിട്ടുള്ളൂ. കാരണം ഇത് വന്ന് ആദ്യമായി അടിച്ചു കഴിഞ്ഞാൽ ആദ്യമേ നമുക്ക് വന്ന് achievement കളക്ട് ചെയ്യാം. കണ്ടില്ലേ, Guardians United one achievement completed. അങ്ങനെ ഇവിടെ achievement കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ ശേഷം വീണ്ടും നമ്മുടെ എലമെൻറ്റ് ക്ലാസ്സിലേക്ക് തിരിച്ചു വരണം. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിന്നർ അടിച്ചല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ ഞാൻ പിറ്റേന്നാളെ രാവിലെയാണ് കയറിയത്, അപ്പോഴാണ് കണ്ടത്. അങ്ങനെ വീണ്ടും ഒരു ഇരുന്നൂറ് കല്ലൂടെ വീണ്ടും കിട്ടും ഇവിടുന്ന് achievement കംപ്ലീറ്റ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും രണ്ട് കല്ലും കൂടെ അങ്ങ് ഇൻഫ്യൂസ് ചെയ്യണം. ഞാൻ ഒരു പച്ച ഇൻഫ്യൂസ് ചെയ്ത് അപ്പോൾ അതിൽ നിന്ന് അടാ ഇല്ല സോറി അത് പച്ച ഇൻഫ്യൂസ് ചെയ്ത് പിന്നെ അടുത്ത ഏതാ മോളിൽ കിടന്ന ഫസ്റ്റ് മൂന്നാമത്തെയാണ് ഫസ്റ്റത്തെ ഏതോ ഒരു കല്ല് ഒന്നുകൂടെ ഇൻഫ്യൂസ് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് പച്ചയിൽ നിന്ന് കോമ്പ് ചെയ്ത് പച്ച ജെമ്മും കിട്ടി, ആ ജെമ്മും കിട്ടി. ഇനി ഒരു ജെമ്മും കൂടെ ഉള്ളൂ. അത് അതിൽ ബാക്കി പൈസ നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. എത്ര ഉണ്ടായിരുന്നു ബാക്കി? ബാക്കി അമ്പത്തി മൂന്ന് രൂപ ഉണ്ട്. ഇനി ഒരു അമ്പത്തി മൂന്ന് രൂപ ഉണ്ടെങ്കിൽ നാല് കല്ലും എൻ്റെ കയ്യിലിരിക്കും. ഇനി ഇല്ല, ഇത് കല്ല് ഇൻഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ ലെവൽ കയറി പോകും. എന്നാലേ മറ്റേ പാണ്ടയും ഉണ്ടല്ലേ ഈ ഗിഫ്റ്റൊക്കെ ഇൻ ഗ്ലോ ബി ജി എമ്മിൽ വരുമെന്ന് എനിക്കറിയാൻ വയ്യ. ഡ്രസ്സ് അത്യാവശ്യം കൊള്ളാം, ഫ്രീ ആയിട്ട് കിട്ടണല്ലേ. പാണ്ടയുടെ ഡ്രസ്സും പാണ്ടയുടെ പാണ്ടയുടെ തന്നെ ഉടുപ്പും അത് കൊള്ളാം.
പറയാൻ പറ്റില്ല. ഈ ഈ achievement തന്നെ ബി ജി എം ഐയിൽ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് അവസ്ഥ. അറിയാലോ, ബി ജി എം ഐ ആണ്, ഒന്നും പറയാൻ പറ്റില്ല. വരുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. വന്നു കഴിഞ്ഞാൽ ഇത്രയും വളരെ സിമ്പിളാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കളി കൊണ്ടൊക്കെ തന്നെ മുഴുവൻ തീർക്കാം നമുക്ക്. നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ ജെമ്മെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവൻറ്റ് കഴിയുന്നത് വരെ നമ്മുടെ ജെമ്മ് അമ്പത്തേഴ് ദിവസം എന്താണ് അമ്പത്തിരണ്ട് ദിവസമാണ് ടൈം കാണിക്കുന്നത് ബി ഇത് പബ്ജിയിൽ. അത്രയും ദിവസം കല്ല് നമ്മളെ ബൈക്കാണ്. നമ്മളെല്ലാ കല്ലും ഓരോരുത്തരും ഉണ്ടെങ്കിൽ ഇപ്പോൾ മൂന്ന് കല്ല് ഇപ്പോൾ എൻ്റെ കയ്യിലായി, നമ്മൾ ടീം വെച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴും അത്യാവശ്യം കാണും. അപ്പോൾ എല്ലാം എല്ലാവരിലും ഓരോ കല്ലായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഡിന്നർ അടിക്കും തോറും നമുക്ക് ഇതേപോലെ വീഡിയോ കാണാം ഒരു ഒരുമിച്ചിരുന്ന്. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാൻ വീണ്ടും സമയമായിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുതിയ achievement. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ഞാൻ പരിഹരിക്കാം, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യാം. Achievement വളരെ സിമ്പിളാണ്. എല്ലാവരും മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക. ബി ജി എം ഐയിൽ വരികയാണെങ്കിൽ വരുമായിരിക്കും, വരുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. വരും വരും വരും.